പ്രിയപ്പെട്ടവരെ, kanjirapilly amaljyothi engineering കോളേജുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളുടെ പശ്ചാത്തലം എല്ലാവരും ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ. ഈ ദിവസങ്ങളിൽ വളരെ വിഷമം പിടിച്ച സാഹചര്യത്തിലൂടെ കോളേജും കോളേജിനെ സ്നേഹിക്കുന്നവരും വിദ്യാർത്ഥി സമൂഹവും എല്ലാം കടന്നു പോവുകയായിരുന്നു. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ പ്രത്യേകിച്ചും അമൽജ്യോതി കോളേജിലെ ഒരു വിദ്യാർത്ഥിനിയായിരുന്ന sradha സതീഷിൻ്റെ ദാരുണമായ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷമസന്ധിയിലൂടെ കടന്നുപോയപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഈ പ്രശ്നത്തിന് പരിഹാരത്തിനായിട്ട് കേരള സർക്കാർ നിയോഗിച്ച ഒരു സമിതി എന്ന നിലയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan, അതുപോലെ സ്ഥലം MLAയും സർക്കാർ ചീഫ് വിപ്പുമായിട്ടുള്ള ഡോക്ടർ N Jayaraj എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട ചർച്ചയുടെ തീരുമാനങ്ങൾ അറിയിക്കുകയാണ്. sradha സതീഷിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ ക്രൈംബ്രാഞ്ച് DYSP അന്വേഷണം നടത്തുന്നതാണ്. ഇതിനെ വളരെ തുറന്ന മനസ്സോടുകൂടി കോളേജ് മാനേജ്മെൻറ്റ് സ്വാഗതം ചെയ്യുകയാണ്. എത്രയും വേഗം കാര്യക്ഷമമായ അന്വേഷണം നടത്തി ഇതുമായിട്ട് ബന്ധപ്പെട്ട കേസ് അതിൻ്റെ പൂർണ്ണതയിൽ, അന്വേഷണം പൂർണ്ണതയിൽ എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. രണ്ടാമതായി, പോലീസ് അന്വേഷണത്തിന് ശേഷം അതുമായിട്ട് ബന്ധപ്പെട്ട തുടർ നടപടികൾ ഞങ്ങൾ കൃത്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ എല്ലാ നടപടികളും അതിനോട് ചേർന്ന് സ്വീകരിക്കുന്നതുമാണ്. 3, ഹോസ്റ്റൽ ചീഫ് വാർഡൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ബന്ധപ്പെട്ട അധികാരികളുമായി സംസാരിച്ച് ഉചിതമായ തീരുമാനത്തിൽ എത്തുന്നതാണ്. കോളേജിൽ നിലവിലുള്ള വിദ്യാർത്ഥി കൗൺസിലിംഗ് സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കുവാൻ ശ്രദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കായി നിലവിലുള്ള സ്റ്റുഡൻസ് ഗ്രീവൻസ് റിഡ്രസൽ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതാണ്. UGCയുടെയും കേരള സാങ്കേതിക സർവകലാശാലയുടെയും അംഗീകാരത്തോടെയുള്ള അമൽജ്യോതിയിൽ വർഷങ്ങളായി തുടർന്നു പോരുന്ന സുപ്രീം കോടതി അംഗീകരിച്ച ലിങ്ഡോ കമ്മീഷൻ്റെ പാർലമെൻറ്റ് സ്കീം അനുസരിച്ചുള്ള തെരഞ്ഞെടുപ്പ് തുടർന്നും ഏറ്റവും കാര്യക്ഷമമായിട്ട് നടത്തപ്പെടുന്നതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് തുടർ നടപടികൾ എത്രയും സത്വരമാക്കുവാനും മറ്റു കാര്യങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുവാനും മാനേജ്മെൻറ്റ് ശ്രദ്ധിക്കുന്നതാണ്. ഈ പ്രതിഷേധവുമായിട്ട് ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ മേൽ തുടർ നടപടികളൊന്നും സ്വീകരിക്കരുതെന്ന് അവർ അഭ്യർത്ഥിക്കുകയുണ്ടായി. അവിടെ ഈ അഭ്യർത്ഥന മാനേജ്മെൻറ്റ് ഉൾക്കൊള്ളുന്നു. ഈ വിദ്യാലയം kanjirapillyയുടെ മാത്രമല്ല, കേരളക്കരയ്ക്ക് ആകെ പ്രത്യാശ നൽകുന്ന വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ദേശീയ തലത്തിലും ശ്രദ്ധേയമായ സംഭാവന നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് ശക്തമായിട്ട് മുന്നോട്ട് പോകേണ്ടതും നിലനിൽക്കേണ്ടതും നമ്മുടെ സമൂഹത്തെ, പൊതുസമൂഹത്തിൻ്റെ ആവശ്യം കൂടിയാണ്. അതിന് പൊതുജനങ്ങൾ നൽകുന്ന സപ്പോർട്ടിന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. മേൽ തീരുമാനങ്ങൾ PTA committee വിളിച്ചു ചേർത്ത്, അതിനെ തുടർന്ന് PTA മീറ്റിങ്ങും വിളിച്ചു ചേർത്ത് കോളേജ് തുറന്ന് പ്രവർത്തിക്കുന്നതോടനുബന്ധിച്ച് പ്രാവർത്തികമാക്കുന്നതാണ്. ഈ കോളേജ് വീണ്ടും തുറന്ന് പ്രവർത്തിക്കുന്നതിന് എത്രയും വേഗം അതിൻ്റെ നടപടികളിൽ തീരുമാനിച്ച് വിശദ വിവരങ്ങൾ അറിയിക്കുന്നതാണ്. ഈ ചർച്ചകളിൽ ബഹുമാനപ്പെട്ട മന്ത്രിമാരോടൊപ്പം ചീഫ് വിപ്പിനോടുമൊപ്പം ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കും പങ്കുചേർന്നിരുന്നു. ബഹുമാനപ്പെട്ട മന്ത്രിമാരോടും കേരള സർക്കാരിനോടും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരോടും കോളേജ് മാനേജ്മെൻറ്റിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.